ഇന്ന് സമൂഹത്തിൽ കാണുന്ന സംഭവങ്ങൾ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ വേർതിരിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നത് ആശാവഹമല്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
കട്ടപ്പന നിർമ്മല സിറ്റിയിൽ നിർമ്മാണം പൂർത്തിയായ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം രാജയോഗ ധ്യാന കേന്ദ്രത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 1937-ൽ സ്ഥാപിക്കപ്പെട്ട പ്രസ്ഥാനം ഇന്ന് 142 രാജ്യങ്ങളിൽ 10,000-ത്തിലധികം സേവാ കേന്ദ്രങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നു. പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിദ്യാലയത്തിന്റെ കട്ടപ്പന നിർമ്മല സിറ്റിയിൽ പുതുതായി പണികഴിപ്പിച്ചിട്ടുള്ള ധ്യാനമന്ദിരം തപസ്യാധാമിന്റെ ഔപചാരിക ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ബ്രഹ്മകുമാരീസിൻ്റെ ധ്യാനമന്ദിരം ആരംഭിക്കുന്നു എന്ന് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് പ്രിയപ്പെട്ട ശ്രീഹരി രാജേട്ടൻ ബിടെക്കിലെ സ്വാമിജേട്ടനോട് വന്ന് എന്നോട് ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ സ്വീകരിച്ചത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രദ്ധേയമായി നമ്മൾ ഓരോരുത്തരെയും ചിന്തിപ്പിക്കേണ്ടത്, ഭൗതിക ജീവിതത്തിൽ ആധ്യാത്മികതയ്ക്കുള്ള പ്രാധാന്യം ലോകത്തെ ബോധ്യപ്പെടുത്താൻ ബ്രഹ്മകുമാരീസ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇന്ന് ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഭൗതിക ജീവിതത്തിൽ ആധ്യാത്മികതയ്ക്കുള്ള പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിന് നടത്തുന്ന ശ്രമമാണ് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഔന്നത്യം നൽകുന്നത്. ഇന്നൊരു പക്ഷേ അന്തർദേശീയ സംഘടനയായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സമാനതകളില്ലാത്ത നേട്ടങ്ങൾ കൈവരിക്കുവാനും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം സ്ത്രീകൾ നയിക്കുന്ന ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയാണ് ഒരു ആത്മീയ സംഘടന എന്ന നിലയിൽ ഈ ബ്രഹ്മകുമാരീസ് എന്ന് പറയുന്നതിൽ അഭിമാനം തോന്നുകയാണ്. ഇതോടൊപ്പം 142 രാജ്യങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പം അതിൻ്റെ തീക്ഷ്ണത എത്രത്തോളം നമുക്ക് കണ്ടറിയാനായിട്ട് സാധിക്കും. വളരെ സങ്കീർണമായ ആധ്യാത്മിക തത്വങ്ങളെ വളരെ ലളിതമായ ഭാഷയിലൂടെ അവതരിപ്പിച്ച് സാധാരണ ജനങ്ങളിലേക്ക് ഉയർന്ന മൂല്യബോധത്തോടെ ജീവിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നു.
അപ്പോൾ സങ്കീർണതയോട് കൂടിയിട്ടുള്ള ആധ്യാത്മിക ബോധങ്ങളെ ലളിതമായ ഭാഷയിൽ സാമാന്യ ജനത്തിന് പകർന്നു കൊടുക്കാൻ സാധിക്കുകയും അതിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിൽ ഔന്നത്യത്തോട് ജീവിക്കാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ജാതി, മത, വർഗ, വർണ്ണ വിവേചനങ്ങൾക്കൊന്നും ഇടകൊടുക്കുന്നതല്ല.
വെള്ളയാങ്കുടി പാരിഷ് ഹാളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിന് സോണൽ ഡയറക്ടർ രാജയോഗിനി ബ്രഹ്മകുമാരി മീന ബഹൻ അധ്യക്ഷത വഹിച്ചു. രാജയോഗിനി ബ്രഹ്മകുമാരി മിനി ബഹൻ ധ്യാനാനുഭവം പങ്കുവച്ചു. High range NSS union president R Manikuttan, SNDP Malanad union president Biju Madhavan, Saraswati Vidyapeetham chairman Sreenagari Rajan, BDJS സംസ്ഥാന vice president advocate Sangeetha Viswanathan, ward councillor Julie Roy, Pavithran V Menon, Brahmakumari Usha Behan, Brahmakumari Disha Behan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിത്വങ്ങളെ ആദരിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വരുന്ന വ്യാഴം മുതൽ ദിവസേന ഒരു മണിക്കൂർ വീതമുള്ള 7 ദിവസത്തെ അടിസ്ഥാന രാജയോഗ ധ്യാനവും നിർമ്മല സിറ്റി തപസ്യാധാമിൽ സജ്ജമാക്കിയതായി ഭാരവാഹികൾ വ്യക്തമാക്കി. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.